ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Bablu's World സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു എന്താ പറയുക ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നാച്ചുവിൻ്റെ ബർത്ത്ഡേ ബർത്ത്ഡേക്ക് ഞാൻ പായസം വെക്കാൻ വേണ്ടിയിട്ട് പരിപ്പ് പ്രഥമനാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കുറച്ച് ചുറ്റുഭാഗത്തുള്ള വീട്ടുകൾക്കൊക്കെ കൊടുക്കാനുമുണ്ട്. പിന്നെ അതുകൊണ്ട് ഇത്തിരി തോനെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങളടുത്തും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയൂ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ like and share and subscribe. അപ്പോൾ എങ്ങനെയാണ് പായസം പരിപ്പ് പായസം ഉണ്ടാക്കാൻ വേണ്ടി പോകാമെന്ന് നോക്കാം. ഓക്കെ.
ഒരു കുക്കറെടുത്ത് അതിലേക്ക് ഞാനൊരു ഒരു കിലോ നമ്മുടെ ചെറുപയർ പരിപ്പ് പായസപ്പരിപ്പ് എടുത്തിട്ട് വറുത്ത് മൂപ്പിച്ചെടുക്കുകയാണത്. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി പോവുകയാണ്. ഒരൊറ്റ വിസിലായി കഴിഞ്ഞാൽ ഞാനിത് ഓഫാക്കും. അതിന് ശേഷം ഞാൻ ശർക്കര എടുത്ത് ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൽ കരട് കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അത് റെഡിയായതിന് ശേഷം ഞാൻ ചൂട് നല്ല വലിയൊരു പാത്രം അടുപ്പിന് മുകളിൽ വെച്ച് അതിന് ശേഷം നമ്മൾ കുക്കർ തുറന്ന് ആ പരിപ്പ് ഇതിലേക്ക് ഇട്ട് വേവിച്ചെടുക്കുകയാണ്. കാരണം നന്നായിട്ട് വെന്തിട്ടില്ല, ഒരു കാല് ഭാഗം മാത്രമേ വെന്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഞാൻ ഈ വലിയ പാത്രത്തിലിട്ടിട്ട് ഇളക്കി വേവിക്കാമെന്ന് വിചാരിച്ചു. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഉരുക്കി വെച്ച ശർക്കര ഒഴിച്ച് നന്നായിട്ട് കുറുക്കിയെടുക്കാൻ വേണ്ടി പോവുക. കാരണം നമ്മുടെ പരിപ്പും ശർക്കരയും കൂടി നന്നായിട്ട് കുറുകി വരണം. കാരണം ഈ പരിപ്പിൽ നമ്മുടെ ശർക്കര പിടിച്ചതിന് മധുരം പിടിച്ചതിന് ശേഷം മാത്രമേ തേങ്ങാപ്പാൽ ഒഴിക്കാൻ പാടുള്ളൂ. അതിന് ശേഷം ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച് രണ്ടാം തേങ്ങാപ്പാലും രണ്ടും മൂന്നും കൂടിയിട്ടായിട്ടുള്ള തേങ്ങാപ്പാൽ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചിട്ട് നന്നായി ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുത്തതിന് ശേഷം ഞാൻ അത് അടുപ്പിൽ വെച്ച് ഇത് കിസ്മിസ്, കാജു, പിന്നെ തേങ്ങാക്കൊത്ത് ഇതൊക്കെ നമുക്ക് വറുത്തിടാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ പായസം ഇവിടെ കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നന്നായി കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒന്നാം പാല് എടുത്ത് വെച്ചത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ ജീ ജീരകം, ചുക്ക്, ഏലക്കായ, കുറച്ച് പഞ്ചസാര ഇട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അതിന് ശേഷം ഈ നമ്മുടെ പായസത്തിലേക്ക് ഈ മിക്സ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം രണ്ട് സ്പൂണ്, വലിയ സ്പൂൺ തന്നെ നെയ്യെടുത്തിട്ട് ഉരുക്കിയതിന് ശേഷം തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കറുത്ത മുന്തിരിയും വെളുത്ത മുന്തിരിയും ഒക്കെ കൂടിയിട്ടിട്ട് നന്നായിട്ട് വറുത്ത് കോരുകയാണ് ഞാൻ ചെയ്യുന്നത്. നമ്മൾ മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമുക്കിത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാം മണമുണ്ട്. നമ്മളെ ഈ ചുക്കും ഇതൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് പായസത്തിന്റെ മണം അവിടെ ഇങ്ങനെ പരക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പായസം മിക്സിലേക്ക് ഈ വറുത്ത് വെച്ച സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കുറുകിയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് പായസം ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും.
എല്ലാവർക്കും ഈ കുഞ്ഞ് റെസിപ്പി, നമ്മുടെ പായസത്തിൻ്റെ റെസിപ്പി, പരിപ്പ് പായസത്തിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ചെയ്യണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ് കേട്ടോ.